വല്ലഭൻ കണ്ട് പറഞ്ഞിട്ട് ഒന്ന് രണ്ട് ഉദ്യോഗസ്ഥന്മാരുടെ ടെക്നിക്കാലിയിലെ ഉദ്യോഗസ്ഥന്മാരായിരുന്നുവെന്നും അവരുടെ വീടുകളിൽ ഉൾപ്പെടെ റെയ്ഡ് നടത്തി ഒരുപാട് രേഖകൾ കണ്ടുപിടിച്ചു എന്നും ടെക്നിക്കാലിയയിലേക്ക് 12 കോടി രൂപ വന്നിട്ടുണ്ട് എന്നും CBI റിപ്പോർട്ടിലുണ്ട്.
യെസ് യെസ് 8.25 കോടി രൂപ ചെലവഴിച്ചുള്ളൂ, ബാക്കി പൈസ അവരെ കയ്യിലുണ്ടെന്ന് പറയുന്നുണ്ട്.
ഈ ടെക്നിക്കാലിയ എന്ന് പറയുന്നത് ഇയാളുടെ ബിനാമി സ്ഥാപനമാണെന്നുള്ള പിന്നെ കേസാണ് നന്ദകുമാർ കൊടുത്തിരുന്നതിനകത്ത് ഒരു പോയിന്റായിട്ടുള്ളത്.
അതെ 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 അതെ.
അപ്പോൾ അതുകൊണ്ട് ഇയാളിതൊക്കെ പറയുന്നത് പച്ച കള്ളമാണ്. പക്ഷേ അത് ഈ പറഞ്ഞതുപോലെ പറയുന്ന സമയത്ത് അങ്ങനെ തോന്നിയിരുന്നില്ലെങ്കിലും ഇപ്പോൾ വരുന്ന ഡെവലപ്മെൻറ്റുകൾ അത് അത്.
നമസ്കാരം. മുഖ്യമന്ത്രി പിണറായി വിജയന്റെ കള്ളത്തരങ്ങൾ ഓരോന്നായി പൊളിച്ചടുക്കി പിണറായി ഒരു പെരുങ്കള്ളൻ ആണെന്ന് തുറന്നടിച്ചിരിക്കുകയാണ് VS അച്യുതാനന്ദന്റെ പ്രൈവറ്റ് സെക്രട്ടറി ആയിരുന്ന KM Shajahan. Crime channel chief editor TP നന്ദകുമാറിന്റെ tea with TPN എന്ന ഇന്റർവ്യൂ പരിപാടിയിലാണ് KM ഷാജഹാന്റെ ഈ തുറന്നു പറച്ചിൽ.
മറുവശത്ത് ഈ പിണറായി വിജയൻ ചെയ്തുകൊണ്ടിരിക്കുന്നതാണ് എന്തു തോന്നിയാസവും വൃത്തികേടുകളും കാണിക്കാൻ പാർട്ടി അണികൾക്ക് അനുവാദം കൊടുക്കുകയാണ്. നിങ്ങൾക്ക് ഭൂമി കയറാം, നിങ്ങൾക്ക് പിന്നെ സ്ത്രീ പീഡനം നടത്താം, നിങ്ങൾക്ക് അഴിമതി നടത്താം, നിങ്ങൾക്ക് പോലീസ് സ്റ്റേഷനിൽ കയറി പ്രതികളെ പിടിച്ചുകൊണ്ട് പോയി എന്ത് ഭരണഘടനാ വിരുദ്ധ പ്രവർത്തനവും നിങ്ങൾ നടത്തിക്കോളൂ എന്ന് പറഞ്ഞുകൊണ്ട് പരിഭാവനമായിരുന്ന പാർട്ടി മെമ്പർഷിപ്പ് ഇന്ന് ഭരണഘടനാ വിരുദ്ധ പ്രവർത്തനങ്ങളുടെ ഒരു സമ്മതപത്രമാക്കി പിണറായി വിജയൻ മാറ്റിയിരിക്കുകയാണ്. ഇതിൻ്റെ അടിസ്ഥാനത്തിൽ ആണ് ഇതുവരെ ഇല്ലാത്ത തരത്തിലുള്ള അഭൂതപൂർവമായിട്ടുള്ള എതിർപ്പ് ലക്ഷക്കണക്കിന് പാർട്ടി അണികളിൽ നിന്ന് ഇപ്പം ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത് എന്നുള്ളതാണ് എനിക്ക് ഈ വീഡിയോ ചെയ്യുന്നതിലൊക്കെ ഉള്ള പിന്നെ ഫീഡ്ബാക്ക് എനിക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ കഴിഞ്ഞ ദിവസം എന്നെ ഒരുത്തൻ വിളിച്ചിട്ട് എന്നോട് ചോദിച്ചു, സാറേ അമേരിക്കയിൽ പല കൗണ്ടികളിലും തോക്ക് മേടിക്കാനുള്ള അവകാശമുണ്ട്, ഇവിടെ തോക്ക് മേടിക്കാനുള്ള അവകാശമുണ്ട്, ഞാൻ തോക്ക് മേടിച്ച് എല്ലാവരും വെടിവെച്ചു. ഞാൻ പറഞ്ഞു, ഒരു പരിചയമില്ലാത്ത ആളല്ല വിളിച്ചു പറഞ്ഞത്. അപ്പോൾ ആ നിലയിലുള്ള വലിയ തോതിലുള്ള
രോഷാകുലരാണ്.